അപ്പോൾ അയോധ്യ വിഷയം വന്നപ്പോൾ കേരളത്തിലെ പലരുടെയും പൊയ്മുഖങ്ങൾ പൊളിഞ്ഞു വീണു. ഒപ്പം ചിലരുടെയൊക്കെ അടിമത്തം, ചിലരുടെ നിലപാടില്ലായ്മ എല്ലാം പൊളിഞ്ഞു വീണു. പക്ഷേ മതേതരത്വം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ നമ്മുടെ മാധ്യമങ്ങൾ മാറ്റിക്കളഞ്ഞു. മാത്രമല്ല, മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ഒരൊറ്റ വാക്ക് ശ്രദ്ധിച്ചാൽ മാത്രം നമുക്ക് മനസ്സിലാക്കാം കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഹിന്ദു വിരുദ്ധരാണ് എന്നുള്ളത്. നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന മോദിയും പ്രതിഷ്ഠയും എന്ന വിഷയത്തെക്കുറിച്ചാണ്. കാരണം മോദിയും അയോധ്യയും എന്നൊരിക്കലും പറയാൻ സാധിക്കില്ല. ഇനി ഇന്ത്യയിലെ ചില ഹിന്ദു വിരുദ്ധത, ഹൈന്ദവരോടുള്ള ചതി, അങ്ങനെയുള്ള പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം പറയാതെ വയ്യ. അതായത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, UAE-യിൽ, അതായത് കൃത്യമായി പറഞ്ഞാൽ അബുദാബിയിൽ ഒരു ക്ഷേത്രത്തിന്റെ നിർമ്മാണം ദ്രുതഗതിയിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ ക്ഷേത്രവും വരുന്ന ഫെബ്രുവരി 14-ന് ഭക്തർക്ക് സമർപ്പിക്കുന്നത് മോദി തന്നെയാണ്. അപ്പോൾ അവിടെ എന്തുകൊണ്ട് UAE ഭരണാധികാരിയെ കൊണ്ട് ചെയ്യിക്കുന്നില്ല? അവിടെയാണ് മതവും യോഗ്യതയും ഒരേപോലെ പരിഗണിക്കപ്പെടുന്നത്. അതായത് UAE ഭരണാധികാരി ഹിന്ദുവല്ല, അതുകൊണ്ട് തന്നെ യോഗ്യതയെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യേണ്ടതുമില്ല. അപ്പോൾ ഒരു ആരാധനാലയത്തിന്റെ കാര്യത്തിൽ യോഗ്യത കണക്കാക്കപ്പെടുന്നത് ഭരണാധികാരിയാണോ എന്ന് നോക്കിയിട്ടുമല്ല, മതം നോക്കിയിട്ടുമല്ല. അതായത് ഇന്ത്യയിലെ അയോധ്യയിലെ രാംലല്ലയുടെ കാര്യത്തിൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. അതായത് മോദിക്ക് പകരം അമിത്ഷായോ രാജ്നാഥ് സിംഗോ JP നദ്ദയോ ആയിരുന്നു പ്രധാനമന്ത്രി എന്ന് വിചാരിക്കുക. അപ്പോ സോണിയാഗാന്ധിയെ പോലെയും മോഹൻലാലിനെ പോലെയും സച്ചിൻ തെണ്ടുൽക്കറിനെ പോലെയും ഒരു പ്രത്യേക ക്ഷണിതാവായി മാത്രം മാറിയേനെ നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. പക്ഷേ നരേന്ദ്രമോദി, yogi adityanath എന്നിവരുടെ കാര്യത്തിൽ സ്ഥിതി വ്യത്യസ്തമായിരിക്കും. അതായത് യോഗിക്ക് ചില ആത്മീയ ചുമതലകളും കൂടി ഉള്ളതുകൊണ്ട് കാവിയൊടുക്കുന്നു. മോദിക്ക് ആശ്രമങ്ങളുടെയോ മറ്റ് ആത്മീയ സ്ഥാപനങ്ങളുടെയോ സ്ഥാനങ്ങളില്ലാത്തത് കൊണ്ട് അതൊടുക്കുന്നില്ല എന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആത്മീയതയിൽ രണ്ടുപേരും ഒരേപോലെ ഉന്നതങ്ങളിലേക്ക് എത്തിയവരാണ് എന്ന് സാരം. അപ്പോ പ്രധാനമന്ത്രി ആയതുകൊണ്ടല്ല മോദി വിഗ്രഹം കയ്യിലേന്തുന്നുണ്ടെങ്കിൽ അതിന് അർഹനാവുന്നത് എന്ന് സാരം. ഇനി ചെറിയ ചില കാര്യങ്ങൾ കൂടി പറയാതെ വയ്യ. അതായത് നമ്മളുടെ കേരളത്തിലെ മന്ത്രി K Radhakrishnan Devaswom കാര്യങ്ങൾ നോക്കണം, അംഗീകരിക്കുന്നു. ക്ഷേത്രങ്ങളിലെ ഭക്തർക്കായിട്ട് ഒരുക്കുന്ന സൗകര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കണം, അതും അംഗീകരിക്കുന്നു. പക്ഷേ ജീവനില്ലാത്ത ഒരു തൂണ് സ്ഥാപിച്ച പോലെ അദ്ദേഹം സന്നിധാനത്തുള്ളപ്പോ ദീപാരാധനാ സമയത്ത് ശ്രീകോവിലിന് മുന്നിൽ നിൽക്കുന്നതെന്തിനാ? കൈകൂപ്പില്ല, ആരതി തൊഴില്ല, പ്രസാദം വാങ്ങില്ല, തീർത്ഥം കൊടുത്താൽ സാനിറ്റൈസർ പോലെ കൈ കഴുകാൻ ഉപയോഗിക്കും. ഇത്രയും തിരക്കുള്ള നടയിൽ ഇയാളെപ്പോലെയുള്ള ഒരാളെങ്കിൽ ഒരാൾ മാറി നിന്നാൽ വ്രതമെടുത്ത് അയ്യനെ കാണാനെത്തുന്ന ഒരു ഭക്തന് ആ ദീപാരാധന തൊഴാനുള്ള അവസരം കിട്ടില്ലേ? അപ്പോ ഹൈന്ദവരെ നിന്ദിക്കുകയാണ് ഇവരൊക്കെ ചെയ്യുന്നത് എന്നേ ഞാൻ പറയൂ. അതല്ലെങ്കിൽ അയാൾ അവിടെ നിൽക്കുന്നതിന് പൂജ കൃത്യമായ വിധിപ്രകാരം നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണോ എന്ന് നമ്മൾ സംശയിക്കണം. അതിനയാൾ വല്ല തന്ത്രിയുമാണോ?
അതോ വിശ്വാസിയോ? കാരണം ശബരിമല ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അല്ലാത്തിടത്തോളം കാലം ആ നടയിൽ വിശ്വാസിയല്ലാത്ത അയാൾക്ക് സ്ഥാനമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ അവിടെ നിന്ന് ഒരു ഹിന്ദു ആരാധനാമൂർത്തിയെ നടക്കൽ നിന്നുകൊണ്ട് തന്നെ നിന്ദിക്കുക, മറ്റാരെയോ സന്തോഷിപ്പിക്കുക എന്നതാണ് ഇത്തരക്കാരുടെ ലക്ഷ്യം എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ വിശ്വാസിയാണെന്ന് സമ്മതിക്കണം. ഇനി pinarayi vijayan ഉം ഇതേ ലക്ഷ്യത്തോടു കൂടി സ്ത്രീ പ്രവേശന വിഷയം നടക്കുമ്പോൾ സ്ത്രീകളെ കയറ്റാൻ തിടുക്കം കാണിച്ചില്ലേ? കോടതിയിൽ ഭൂരിപക്ഷ ഹിന്ദുക്കളുടെ വികാരത്തിനെതിരായി നിലപാടെടുത്തില്ലേ? അപ്പോ ഇവർക്കൊക്കെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വെച്ച് ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഇടപെടലുകൾ നടത്താം. കോൺഗ്രസും മോശമൊന്നുമല്ലാട്ടോ. ഉമ്മൻചാണ്ടിയെ വിശുദ്ധനാക്കണം എന്നും പറഞ്ഞൊരു രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ VD Satheesan ശ്രമം നടത്തിയില്ലേ? രാഹുൽ ഗാന്ധി പഞ്ചാബിൽ പോയാൽ തലയെക്കെട്ട്, മിസോറാമിൽ പോയാൽ മുട്ടുകുത്തൽ, കേരളത്തിൽ വന്നാലോ തൊപ്പിവെക്കൽ, ഹിന്ദി ഹൃദയഭൂമിയിൽ പോയാലോ പൂമാലയും ഇട്ട് കുങ്കുമം തൊട്ട് ഭജന പാടൽ. അപ്പോൾ ഒന്നുകിൽ രാഷ്ട്രീയ നാടകം, അല്ലെങ്കിൽ പിണറായി പറഞ്ഞ പോലെ എന്തൊക്കെയോ പരിശോധിക്കണം. അപ്പോൾ ഇവരൊക്കെ ചെയ്യുന്നത് നല്ല കാര്യം, മോദി ചെയ്താൽ മുതലെടുപ്പ്. ഇതിനെയാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഇനി മോദിക്ക് യോഗ്യത തന്നെയുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇനി മോദി പൂജാരിയാണോ എന്ന് ചോദിക്കുന്നവരോട് ഉത്തരേന്ത്യയിലെ രീതികൾ വ്യത്യസ്തമാണ് എന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ. ഇനി മാധ്യമ ചർച്ചകൾ, എല്ലാ മാധ്യമങ്ങളും ചർച്ച നടത്തുന്നു, എന്നിട്ട് പറയുന്നു മതേതര സർക്കാരിന് ഇത് ഭൂഷണമല്ല, അതായത് പ്രധാനമന്ത്രി പ്രതിഷ്ഠാ ചടങ്ങിൽ വിഗ്രഹം കയ്യിലേന്തുന്നത് പാടില്ല എന്ന്, ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാൻ പാടില്ല എന്നൊക്കെയാണ് ഇവരൊക്കെ പറയുന്നത്. അപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവണം എന്നുണ്ടെങ്കിൽ സ്വന്തം വിശ്വാസം, ആത്മീയത ഇതൊക്കെ ഉപേക്ഷിക്കണം എന്നാണോ പറഞ്ഞു വരുന്നത്? ഞാനൊക്കെ കേട്ടിരിക്കുന്ന മതേതരത്വത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത് സ്വന്തം വിശ്വാസത്തെ മുറുകെ പിടിക്കുക, മറ്റു മതങ്ങളെ ബഹുമാനിക്കുക, ഇനി ബഹുമാനിച്ചില്ലെങ്കിലും അപമാനിക്കാതിരിക്കുക. അല്ലാതെ മതേതര രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി ആയതുകൊണ്ട് ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ശുദ്ധ അസംബന്ധം വിളമ്പിയാൽ അതിനെ എതിർക്കാതെ നിവൃത്തിയില്ല. ഇനി മാധ്യമങ്ങൾ ഈ കോലം കെട്ടുന്നത് റീച്ച് കൂട്ടാനാണ് എന്ന് നമുക്ക് പറഞ്ഞ് വിട്ടുകളയാം. പക്ഷേ അടുത്തതാണ് യഥാർത്ഥ ഹിന്ദു വിരുദ്ധത. അതായത് പ്രതിഷ്ഠാകർമ്മം എന്ന് പറയാൻ എന്തോ ഒരു അസ്കിതയുള്ളത് പോലെ എല്ലാവരും എഴുതി കാണിക്കുന്നത് ഉദ്ഘാടനം എന്നാണ്. അതായത് അയോധ്യ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം. അപ്പോ ചെറുതായിട്ടാണെങ്കിലും ഹിന്ദുവിനെ ഒന്ന് അപമാനിച്ചാൽ ഒരു പ്രത്യേക സുഖം ഇവർക്കൊക്കെ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ എവിടെ നിന്നൊക്കെയോ എന്തൊക്കെയോ കിട്ടുന്നുണ്ട് എന്ന് തന്നെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്.